അല്ല, വേടന്റെ കേസ് ലഹരി മരുന്ന് കേസിൽ ഇടപെട്ട് ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് കുറ്റസമ്മതം നടത്തി. നിങ്ങൾ ആരും ഇനി എന്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കും റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ആളാണ്. ഇതിന്റെ അപകടം മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ഒരാൾ, അയാളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഈ സർക്കാരും സി പി എമ്മും ലഹരി വ്യാപാരത്തിന് പേറ്റന്റ് നൽകുന്നെന്ന് പറഞ്ഞല്ലോ. ഇപ്പം കഴിഞ്ഞ കുറച്ച് ഏഹ്, മാസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ലഹരി വ്യാപാരത്തിലും അങ്ങനെ അതിൽ പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്യും, സിനിമാ മേഖലയിൽ ഉള്ളവരെ അടക്കം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇപ്പം സർക്കാരും സി പി എമ്മും.
കുറച്ച് കുറച്ച് അതായത് ഞങ്ങളാണ് നിയമസഭയിൽ കൊണ്ടുവന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്നു, ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്തു, ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും കൊണ്ടുവന്നു. ആ അസംബ്ലിയിൽ കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിന്റെ ചർച്ചയായി കഴിഞ്ഞപ്പോൾ കുറച്ച് ആക്ഷൻസ് ഉണ്ടായി, വീണ്ടും അതങ്ങ് നിന്നു. ഇതിന്റെ അകത്ത് പ്രശ്നം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ആണ് പ്രധാനം. സർക്കാരിന്റെ ഏജൻസികളായ പോലീസും എക്സൈസും എൻഫോഴ്സ്മെന്റ് നടത്തണം. അവര് വിമുക്തിയല്ല നടത്തേണ്ടത്. വിമുക്തി നടത്തേണ്ടത് വേറെ ഏജൻസികൾ നടത്തണം. രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, പൊതു സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ നടത്തണം. പോലീസിനെയും എക്സൈസിനെയും പൂർണ്ണമായ എൻഫോഴ്സ്മെന്റ് വേണം. ഇത് വലിയ നെറ്റ്വർക്കാണ് കേരളത്തിൽ, വലിയ നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്ക് പൊളിച്ചാൽ മാത്രമേ ലഹരി മരുന്ന്, ഇപ്പോ കുറെ പേര് അറസ്റ്റ് ചെയ്ത കാര്യമില്ല. കാരണം അറസ്റ്റ് ചെയ്തേക്കുന്ന നമ്പർ നിങ്ങൾ നോക്കിക്കോ, കൺസ്യൂമേഴ്സിനാണ് അറസ്റ്റ് ചെയ്തത്, വലിക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്തത്. അവ കുറച്ച് നേരം രണ്ടു മൂന്ന് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് വീണ്ടും ഇത് വലിക്കുക. മനസ്സിലായി? അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. നമ്മളിത് സപ്ലൈ ചെയിൻ ഭയങ്കരമായ, നമ്മളെ അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിൽ. എവിടെ നിന്നാണ് ഇത് വരുന്നത്, എവിടെ നിന്നാണ് ഇത് വിൽക്കുന്നത് എന്ന് കണ്ടിട്ട് വേണം ചെയ്യാൻ.